Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് റോസാപ്പൂക്കളെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അടിപൊളി രണ്ട് വെറൈറ്റിയാണ്. ഒന്ന് ഓർക്കിഡ് റോസാണ്, അതുപോലെ തന്നെ ഒന്ന് നല്ല ഒരു വെറൈറ്റിയാണ് black rose. രണ്ടും നല്ല വെറൈറ്റിയാണ്. നല്ല കൊലകുത്തി ഉണ്ടാകുന്ന പൂക്കളാണ് ഈ ഓർക്കിഡ് റോസിനൊക്കെ വരുന്നത്. ഇത് കണ്ടോ, സൂപ്പറായിട്ട് വരുന്നൊരു ഇത് ഇങ്ങനെ കൊല കൊലായിട്ട് ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇതിന് ഓർക്കിഡ് റോസ് എന്ന പേര് വരാൻ കാരണം കേട്ടോ. സൂപ്പറല്ലേ? ഇഷ്ടം പോലെ പൂക്കൾ വരും. നല്ല മുള്ളൊന്നും ഉണ്ടാവില്ല, കമ്പുകൾക്ക് മുള്ള് കുത്തുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. മുള്ളൊന്നുമില്ലാത്ത തൈകളാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ വരുന്നത്. ഇതിൻ്റെ ലീഫും ഒരു പ്രത്യേക ലീഫ് തന്നെയാണ്, സാധാ റോസിൻ്റെ മാതിരിയല്ല ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. ഇതാണ് ഒരു പ്ലാന്റ്. ഇതൊക്കെ നമ്മളെ നഴ്സറിയിലുണ്ട് കേട്ടോ, heaven garden നഴ്സറിയിലുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അത് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് നമുക്ക് black rose. നല്ല ഭംഗിയാണ്, നല്ല ബ്ലാക്ക് കളറിലേക്ക് വരും. ഇതിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലവർ വരുന്നത് ഒരു റോസ് കളറിലാണ്. പിന്നീടാണ് ഇത് വിരിഞ്ഞ് വരുമ്പോഴാണ് ഇതിൻ്റെ ഒറിജിനൽ ബ്ലാക്കിലേക്ക് ഇത് വരുന്നത് കേട്ടോ. ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു വെൽവെറ്റ് ലുക്കിലാണ് വരിക ഇതിൻ്റെ പൂവ്. നല്ല ഭംഗിയാണ്. ഇതൊക്കെ ബ്ലാക്ക് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല വീഡിയോയിൽ. നല്ല വെയിലത്ത് വെക്കുമ്പോഴാണ് ഇതിൻ്റെ ആ കളറ് പ്രത്യേകിച്ച് അറിയാൻ കഴിയുന്നത്. ഇത് നല്ല ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് മുള്ളില്ലാത്ത തൈയാണ് കേട്ടോ. ഇതാണ്ടോ, കുറച്ച് വെയിലത്ത് വെച്ചപ്പോൾ ഇതിൻ്റെ ഒരു ഷെയ്ഡ് കണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റ് തരിക മാക്സിമം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.